ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്ക് അങ്ങാടിക്കടവിൽ പുതുതായി ആരംഭിച്ച നീതി മെഡിക്കൽസിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഒ എ എബ്രഹാം സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അങ്ങാടിക്കടവ് സേക്രട്ട് ഹാർട്ട് ചർച്ച് വികാരി തവറൻ ഫാദർ ഫ്രാൻസിസ് റാത്തപ്പള്ളിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈപള്ളിക്കുന്നേൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ കർമ്മം ഇരിട്ടി സഹകരണ റൂറൽ ബാങ്ക് പ്രസിഡന്റ് കെ ശ്രീധരൻ നിർവഹിച്ചു കേന്ദ്ര സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി കെ ജോസഫ് ഇരട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ ജി രാജേഷ് ഇരട്ടി യൂണിറ്റ് ഇൻസ്പെക്ടർ ജയശ്രീ അഡ്വക്കേറ്റ് ജെയിൻസ് മാത്യു കെ ജെ സജീവൻ പായം ബാബുരാജ് ബാബു നടയത്ത് എം എ ആന്റണി മാസ്റ്റർ ജോർജ് ഒറ്റപ്ലാക്കൽ തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി അനീഷ് കുര്യൻ നന്ദി പറഞ്ഞു നിതി മെഡിക്കൽസിൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് മരുന്നുകൾ ലഭ്യമാകുക പഞ്ചായത്ത് പൂർണ്ണമായും ഈ ബാങ്കിന്റെ പ്രവർത്തനം നൽകിയിട്ട് കാണാം ചില സ്ഥലത്തും പഞ്ചായത്തുകളൊക്കെ ഇത് മാത്രമല്ല പതിനായിരക്കണക്കിന് മെമ്പർമാരും ഇടപാടുകാരും ഈ സ്ഥാപന ആ സ്ഥാപനത്തിൻ്റെ വളർച്ചയിൽ ഒരു പണികൂടി ഇങ്ങോട്ടേക്ക് പോകാം സഹകരണ പ്രസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാ മേഖലയിലും അവർക്ക് കേവലം മാത്രമായി പ്രവർത്തിച്ചു പോകാനൊക്കെ വൈവിധ്യവൽക്കരണങ്ങൾ ജനങ്ങൾക്ക് കഴിയാവുന്ന സേവനങ്ങളെല്ലാം മിതമായി നിരത്തി ചൂഷണമില്ലാതെ നൽകുക എന്നുള്ളതാണ് സഹകരണ പ്രസ്ഥാനത്തെ പറഞ്ഞത് തീർച്ചയായിട്ടും ഇത് മെഡിക്കൽ സ്റ്റോർ ആ കാര്യത്തിൽ വലിയ പങ്കുവഹിക്കുന്നുണ്ട് മറ്റ് സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളൊക്കെ നമുക്ക് എല്ലാ സ്ഥലത്ത് കാണാൻ വേണ്ടി സാധിക്കുമെങ്കിൽ സഹകരണ സ്റ്റോറുകൾ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് മരുന്നുകൾ വാങ്ങാൻ ഏറ്റവും ലാബ് ഒന്നും രണ്ട് നടത്താൻ വേണ്ടി പറ്റില്ല പക്ഷെ ഒരു ന്യായമായിട്ടുള്ള ലാഭം എടുത്ത് നടത്തുന്നതാണ് നമ്മുടെ സ്റ്റോറുകൾ കാണാൻ ന്യൂസ് നിങ്ങൾക്കായി മൂന്ന് നിലകളിലായി വരുന്നു തലാൽ മാർക്കറ്റ് വരൂ അനുഭവിച്ചറിവു വിശാലതയുടെ വിലക്കുറുങ്ങിന്റെ വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച സ്നേഹപൂർവം തലാൽ മാർക്കറ്റ് മെയിൻ റോഡ് ഇരിട്ടി